പെരുമ്പടന്ന മാത്രമല്ല, കൂനമ്മാവ്, ചെറിയപ്പള്ളി ഇവിടേക്ക് വലിയ ഗതാഗത കുരുക്കുന്ന തുടക്കം കുറിക്കുന്നതാണ് NHന്റെ അശാസ്ത്രീയമായ വശങ്ങൾ. ആ സർവീസ്
തുടങ്ങി ഇടപ്പള്ളി വരെ പരിശോധിക്കുമ്പോൾ മൂത്തുന്ന സൗത്തിലുള്ള പാലം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു ചെറിയ പാലം ആ ഹോസ്പിറ്റൽ സൈഡിലുള്ളത്. ആ പാലം പണിതിട്ടുള്ളത് തോടിന് കുറുകെയാണെങ്കിൽ അതിനോട് ചേർന്നുള്ള സർവീസ് റോഡ് തോടിന് പാരലായിട്ട് തോടിന്റെ പൊക്കം കുറച്ച് ഇരു കരകളെയും ബന്ധിപ്പിക്കുന്ന പഴയ മരപ്പാലം പോലെ പണിതിരിക്കുന്നു. ഒരു പുഴയെ പാലമായി ചിത്രീകരിക്കുമ്പോൾ ഒരു പാലം പൊക്കത്തിലും അതേ തോടിൽ അതേ സൈഡിൽ തന്നെയുള്ള പാലം പാരലൽ ലെവലിലും ചെയ്തിരിക്കുന്നു. എത്രമാണ് ശാസ്ത്രീയമാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. വഞ്ചി പോലും പോവില്ല. വെള്ളത്തിന്റെ വേലിയേറ്റ ലെവലിൽ നിന്ന് 5.5 മീറ്റർ പൊക്കം കീപ്പ് ചെയ്യണമെന്ന് NHന്റെ മാത്രമല്ല, കേരളത്തിലെ PWD
സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വളരെ വലിയ ദുരിതമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് NHന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള കാണ, ആ കാണയിൽ നിറയുന്ന വെള്ളം എന്ന് പറയുന്നത് നമ്മളുടെ ഇരുപുറങ്ങളും താമസിക്കുന്നതായിട്ടുള്ള പറമ്പുകളിലെ വെള്ളമല്ല, വീട്ടുകാരുടെ വസതികളിലുള്ള വെള്ളമല്ല. പകരം NHന്റെ തന്നെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാണയിലെ NH എന്ന് പറയുന്ന ആ റോട്ടിൽ വരുന്ന വെള്ളം മാത്രമേ കടന്നു വരികയുള്ളൂ. എന്നുവെച്ചാൽ അതിന്റെ ഇരുപുറങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ വീടുകളെല്ലാം ഇപ്പോൾ വെള്ളക്കെട്ടാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അവസാനിപ്പിക്കേണ്ട ഒരു പോരാട്ടമല്ല ഇവിടെ നടക്കേണ്ടത്. ഈ ദേശീയപാത നിർമ്മാണം പതിറ്റാണ്ടുകളായി നമ്മളെല്ലാം വളരെ ആവേശത്തോട് കാത്തിരുന്നതാണ്. കാരണം നമുക്കറിയാം, എറണാകുളത്ത് പോകുന്നതിനും എല്ലാ എല്ലാ ദൂരത്തിലേക്ക് വരുന്ന കുറവും യാത്രാ സൗകര്യവും മാത്രമല്ല, പറവൂരിന്റെ വികസനത്തിന് ഈ ദേശീയപാത വലിയ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ്.
നടക്കുന്നുണ്ട്. എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളൊരു കാര്യം ഇതിന്റെ അശാസ്ത്രീയമായ ചില വശങ്ങളെ കുറിച്ചാണ്. നമുക്കറിയാം, ഇതിന്റെ ഈ NH 66 കടന്നു പോകുന്നതിന്റെ സർവീസ് റോഡ് 5.5 മീറ്റർ ആണ്. സർവീസ് റോഡ് 5.5 മീറ്റർ സർവീസ് റോഡ് വരുമ്പോൾ അത് ഡ്രൈനേജ് അടക്കമുള്ള അതിന്റെ കൂടി വീതി കൂട്ടിയിട്ടാണ് ഈ NH 66-ന്റെ പണി മുമ്പോട്ട് പോകുന്നത്. 5.5 മീറ്റർ സർവീസ് റോഡിലേക്ക് 40-ഉം 50-ഉം അടി നീളമുള്ള ട്രെയിലറുകൾ, ആ ട്രെയിലറുകൾ എങ്ങനെയാണ് വളച്ചു കയറ്റുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.